അയ്യോ ഓപ്പേ, എന്താ ഇതെന്റെ മുത്തിന്റെ കോലം? എന്റെ ദൈവമേ, കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത് തിന്നാനും കുടിക്കാനൊന്നും ഒന്നുമില്ല. ഞാൻ പോകുമ്പോ എങ്ങനെയുണ്ടായ മനുഷ്യനാന്ന് കണ്ട. എന്ത് നാന്നമ്മ, ഇതെന്ത് കൊടുക്കലൊന്നില്ലേ? ഇതാണ് പ്രശ്നം. ഞാനിപ്പോ ഒരാഴ്ച മാറി നിന്നപ്പോഴേക്ക് എന്റെ മുത്തിന്റെ കോലം നോക്കിയാ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതാണ് ഞാൻ പറയുന്നത്, ഞാൻ പോന്നില്ല പോന്നില്ലാന്ന്. എന്റെ വീട്ടിലിപ്പോ ഒരാഴ്ച ഞാൻ പോയി നിന്നതേ ഉള്ളൂ. എന്റെ ഓപ്പന്റെ കോലം കണ്ട. എന്താന്നമ്മ ഒന്നും ഉണ്ടാക്കിയൊന്നും കൊടുക്കലില്ലേ? ഷോ, കണ്ട സഹിക്കൂലേട്ടാ. ഇനി ഞാൻ ഏടി പോന്നില്ല. ആ, ഞാൻ പോയാൽ ഇതായിരിക്കും അവസ്ഥ, എനിക്കറിയാം. ആരുണ്ടായിട്ട് എന്ത് കാര്യമുണ്ട്, ഞാനില്ലെങ്കിൽ കഴിഞ്ഞ്.
ഇവള് പറയണ
വാ വാ, ഞാൻ വല്ല പാലാ മുട്ടയെല്ലാം പുഴുങ്ങിത്തരാം. ഓ, കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
എന്ത്
എന്നാലും എന്റെ അമ്മേ. ഓ,
എന്താണ് ഈ പ- എന്താടാ നിനക്ക് കുഴപ്പം? എന്താണ്? ഞാൻ നിന്നെ പട്ടിണി കിട്ടാച്ച ഇവിടെ. ഇതെന്താണ് ഇവിടെ പറയണേന്റെ ഉദ്ദേശം?
എനിക്കറിയില്ല.
ഏ? ഇവക്കൊരു ഭ്രാന്തണ്ടാ? എന്ത് കഷ്ടം ഇത്!
എനിക്കറിയില്ല. പണ്ടുള്ള ആൾക്കാർ പറയാറില്ലേ, കൊടുത്താ പണി കൊല്ലത്തും കിട്ടുമെന്ന്.
ഉം, എന്റെ ദൈവമേ, ഇത് എന്ത് കോലം! ഇതെന്താണിത്? വല്ലാണ്ട് ക്ഷീണിച്ചല്ല. മക്കൾക്കൊന്നും തിന്നാനൊന്നും തരത്തില്ലേ അവിടുന്ന്? ക്ഷീണിച്ചും പോയി, കറുത്തും പോയി. ഓ, ചുമയും പിടിച്ച്. ഇനിയിപ്പോ ആശുപത്രിയിൽ കൊണ്ടുപോകണം, മരുന്ന് മേടിക്കണം. അങ്ങോട്ട് പോയെന്നും കണക്കാണ് ഈ പിള്ളേർക്ക്. ഇതെന്താണ് ഈ മക്കൾക്കൊന്നും കൊടുക്കലില്ലേ? നീ ഒന്നും നോക്കണ്ടായില്ലേ ഏറ്റികളെ ഇങ്ങനെ ക്ഷീണിച്ചു പോകാൻ വേണ്ടിട്ട്? ഇത് ഇയാളെ ഇതെന്നാലും ഇവിടുന്ന് പോയ പോലെയാണ് ഇരിക്കണത്.
നോക്കാണ്ടൊന്നുമില്ല.
എന്ത് കോലം!
എന്ത് വിധിയത്?